ഇന്നത്തെ വീഡിയോ ടൊമാറ്റോ ചട്ടിണി ഉണ്ടാക്കുന്നതാണ്. അത് ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാനും പിന്നെ ഫ്രീസറിൽ കുറേ കാലത്തേക്ക് സൂക്ഷിച്ച് വയ്ക്കാനും പറ്റുന്ന വിധത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. Mini's Adukkalaയിലേക്ക് സ്വാഗതം. എന്നാൽ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ ഇങ്ങനെ ചട്നി ഉണ്ടാക്കി വെച്ചാൽ കഴിക്കാൻ നല്ല എളുപ്പമാണ്. അതിന് വേണ്ടി ഞാൻ തക്കാളി എടുത്തിട്ടുണ്ട്. ഇവിടെ ഫ്രഷ് തക്കാളി ഇങ്ങനെ കിട്ടും കേട്ടോ. സവാളയും തക്കാളിയും എത്ര കിലോ സവാളയാണോ അത്രയും കിലോ തക്കാളിയാണ് എടുക്കേണ്ടത്. സവാളയും ടൊമാറ്റോ എല്ലാം കട്ട് ചെയ്ത് നമുക്ക് ടൊമാറ്റോ ചട്ടിണി ഉണ്ടാക്കാൻ വേണ്ടി വരാം. അങ്ങനെ തക്കാളി മുറിച്ച് വെച്ചു, പിന്നെ സവാള മുറിച്ച് വെച്ചു. ഇനി നമുക്ക് തക്കാളി ചട്നി ഉണ്ടാക്കുമ്പോൾ എന്തെല്ലാം ഇൻഗ്രീഡിയൻസാണ് ഞാൻ ചേർക്കുന്നതെന്ന് കാണാം. ഒരു ഫ്രൈയിങ് പാൻ സ്റ്റൗവിൽ വെച്ച് അത് ചൂടായ ശേഷം നമുക്കതിലേക്ക് കുക്കിംഗ് ഓയിൽ ഒഴിക്കാം. കുക്കിംഗ് ഓയിൽ കുറച്ചധികം വേണം കേട്ടോ. അത് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതുകൊണ്ട് കേടാകാൻ പാടില്ല. അതിനുകൊണ്ട് കുറച്ചധികം കുക്കിംഗ് ഓയിൽ ഒഴിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. സവാള ഇട്ടു. ഇനി നമുക്ക് ടൊമാറ്റോ കൂടി അതിലേക്കിടാം. എല്ലാം ഒന്നിച്ചാണ് എടുത്തിടുന്നത്. എന്നിട്ടാണ് നമ്മൾ വഴറ്റുന്നത്. ഇനി ഇതിലിടേണ്ടത് കുറച്ച് വറ്റൽ മുളകാണ്. വറ്റൽ മുളക് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഇടണം. നമുക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ചാണ് വറ്റൽ മുളക് ഇടേണ്ടത്. പിരിയ മുളക് ഇടുകയാണെങ്കിൽ നല്ലൊരു കളറ് കിട്ടും കേട്ടോ ടൊമാറ്റോ ചട്നിക്ക്. എരിവ് കൂടുതലുള്ള വറ്റൽ മുളകാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ വറ്റൽ മുളക് ചേർക്കണം. ഇതെല്ലാം കൂടി ഇളക്കി നന്നായിട്ട് വഴന്ന് കിട്ടണം കേട്ടോ. നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കാനുണ്ട്. ആദ്യം നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടട്ടെ. ഏകദേശം ഇത് നന്നായിട്ട് വഴന്ന് കഴിഞ്ഞു. ഇനി നമ്മൾ ഇടേണ്ടത് കുറച്ച് പെരിഞ്ജീരകമാണ്. ഈ പെരിഞ്ജീരകം ഇതിലിടണം കേട്ടോ, ഇത് മസ്റ്റാണ്. ഇതിട്ടാലേ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി കുറച്ച് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇത് തമിഴ്നാട്ടുകാരുടെ ഒരു ടൊമാറ്റോ ചട്നിയാണ്. അതിന് നമ്മൾ വിചാരിക്കും പെരിഞ്ജീരകം ഇട്ടാൽ വേറെ ടേസ്റ്റാണ്, പക്ഷേ ഇതിട്ടാൽ മാത്രമേ ഇതിൻ്റെ തനതായ രുചി കിട്ടുള്ളൂ. അങ്ങനെ സവാള, തക്കാളി, വറ്റൽമുളക്, പെരുംജീരകം എല്ലാം ഇട്ട് വഴറ്റി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി തണിഞ്ഞ ശേഷം നമ്മളിത് ഒരു മിക്സീൻ്റെ ജാറിലിട്ട് അരച്ചിട്ട് വരാം. നമ്മൾ തക്കാളി ചട്നീൻ്റെത് അരച്ചിട്ട് വന്നു. ഇനി ഒരു ഫ്രൈയിങ് പാൻ അടുപ്പത്ത് വെച്ച് കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് അത് ചൂടായ ശേഷം നമുക്ക് അതിൽ കുറച്ച് കടുകിട്ട് പൊട്ടിച്ച ശേഷം നമുക്ക് ഈ അരച്ച മസാല അതിൻ്റെ അകത്തേക്ക് ചേർക്കണം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ മിക്സിയിൽ അരച്ച് കൊണ്ടുവന്ന തക്കാളിയുടെ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇതിലുള്ള വെള്ളം ഒന്ന് വറ്റി കിട്ടണം, എന്നാലാണ് നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നത്. തക്കാളി ചട്നി ഇങ്ങനെ വറ്റിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ തെറിക്കാൻ സാധ്യതയുണ്ട്. അതിലുള്ള വെള്ളത്തിൻ്റെ അംശം പോകുമ്പോൾ അത് ശരീരത്തിൽ തെറിക്കാതെ നോക്കണം. ഇത് നന്നായിട്ട് വെള്ളം വറ്റി സൂക്ഷിച്ച് വെക്കാനുള്ളതായതുകൊണ്ട് ഒരു അച്ചാർ രൂപത്തിലാണ് നമ്മൾ ഇത് വറ്റിച്ചെടുക്കുന്നത് കേട്ടോ.
ഞാൻ തക്കാളി ചട്നി ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം ഉണ്ടാക്കി ഇങ്ങനെ സിലിക്കോണിൻ്റെ പാത്രത്തിൽ ആദ്യം ഒഴിച്ച് വെച്ച് ഫ്രീസായ ശേഷം അതെടുത്ത് ഓരോരോ കവറിലിട്ട് സൂക്ഷിച്ച് വെക്കാറുണ്ട്. അങ്ങനെ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് എപ്പോഴാവശ്യമുണ്ടോ അത്രയും അപ്പോൾ ഓരോ പീസ് എടുത്തിട്ട് ചൂടാക്കി കഴിക്കുക. ഇഡ്ഡലി ദോശയുടെ മാവ് എപ്പോഴുണ്ടെങ്കിലും നമുക്കിങ്ങനെയുള്ള തക്കാളി ചട്നി യൂസ് ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Mini's Adukkala ഇതുവരെ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ, വീണ്ടും കാണാം.